നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ് ബോട്ടിനകത്ത്. ഇവിടെ നമ്മൾ നേരെ ഐലൻഡിലേക്ക് പോവുകയാണ്.
മനോഹരമായ കായലിൻ്റെ നെറുകയിലൂടെ സഞ്ചരിക്കുന്ന നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ യാത്ര നിങ്ങൾക്കായാണ്. അങ്ങനെ ഒരു യാത്രയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ കാണുന്ന ദ്വീപാണ് sambranikodi island.
ഇന്നത്തെ യാത്ര സാമ്പ്രാണിക്കോടി ഐസ്ലൻഡിലേക്കാണ്. ആ ദൂരെ ബാക്കിൽ കാണുന്നതാണ് sambranikodi island. നമ്മൾ ഇവിടുന്ന് ബോട്ടിൽ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
സാമ്പ്രാണിക്കോടി ഐലൻഡിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കേണ്ടി വരും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ടൂറിസം പ്ലേസ് തന്നെയാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ് വരുന്നത്. ഇവിടുന്ന് ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ടിലേക്ക് നടന്നു പോയിട്ട് അവിടുന്ന് ബോട്ട് കയറി വേണം നമുക്ക് ആ ഒരു ദ്വീപിലേക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് നടന്നു പോവുകയാണ്. ബോട്ട് ഇവിടെ നിന്നാണ് ബോട്ട് എടുക്കുന്നത്. അങ്ങനെ ബോട്ടിനടുത്തേക്ക് പോകണ്ട, ദൂരെ ബോട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അവിടെ നിന്ന് നമ്മൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. കാരണം ഒരു ഏഴ് പേരായി കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ബോട്ട് എടുക്കുള്ളൂ. ആ ദൂരെ കാണുന്ന ദ്വീപിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഏഴ് പേരാവുന്നവർ വെയിറ്റ് ചെയ്യണം. ആ ഒരു ഏഴ് പേരായാൽ മാത്രമേ ഇവിടുന്ന് ബോട്ട് പോകുള്ളൂ. ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടി പോവില്ല. നമ്മളൊരു ഏഴ് പേരായിട്ടൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒറ്റ ബോട്ടിൽ തന്നെ നമുക്ക് അവിടേക്ക് പോകാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ആ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് അങ്ങനെ മുമ്പിലോട്ട് പോവുകയാണ്. നമ്മളിവിടുന്ന് എന്തായാലും പോവുകയാണ്. ആ ഫ്രണ്ടിൽ കാണുന്ന കണ്ടോ ദ്വീപ് വരുന്നത്. അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സാമ്പ്രാണിക്കോടിയിലേക്കാണ് നമ്മുടെ ഈ യാത്ര. ഒരിക്കലും നഷ്ടപ്പെടുത്ത നിങ്ങളുടെ ഈ ഒരു യാത്രാ അനുഭവം. അഷ്ടമുടിക്കായലിൻ്റെ തെക്കേറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സാമ്പ്രാണിക്കോടി ദ്വീപിലേക്കാണ് നമ്മുടെ യാത്ര. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ മനോഹരമായ മറ്റൊരു കയ്യൊപ്പ് കൂടിയാണ് ഇവിടം. നമ്മളീ പോകുന്ന യാത്രയിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ. നമ്മൾ കണ്ടു പോകാനായിട്ട് ഒരുപാട് പ്ലേസ് ഉണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ ആ ദ്വീപിലേക്കാണ് പോകുന്നത്. കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇവിടം. കണ്ടൽക്കാടുകൾ നിറഞ്ഞ ജലപാതകളുടെ അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കണ്ട സ്വപ്നങ്ങൾ ഒരു നാൾ നമ്മെ തേടി വരും എന്ന് പറയുന്ന പോലെ പണ്ട് എപ്പോഴോ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു എൻ്റെ ഈ യാത്ര. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ്. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോയി അത് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെ. ഇവിടെ നമുക്കൊരു വൺ അവർ മാത്രമേ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവിടുന്ന് പോകാൻ നമുക്ക് നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്ത് പോയിട്ട് അവിടെ വൺ അവർ സ്പെൻഡ് ചെയ്തിട്ട് അടുത്ത ബോട്ടിൽ കയറി നമുക്ക് തിരിച്ച് വരേണ്ടതാണ് നമുക്ക് തന്നിരിക്കുന്ന ഷെഡ്യൂൾ. അപ്പോൾ നമുക്ക് ആ ഫ്രണ്ടിൽ കാണുന്ന ദ്വീപിലേക്കാണ് നമ്മൾ ഈ പോകുന്നത്. ഓക്കെ, സഞ്ചാരികൾക്ക് മീൻ പിടിക്കാനും കക്കകൾ ശേഖരിക്കാനും ഇവിടുത്തെ കണ്ടൽക്കാടുകൾ കാണാനും സാധിക്കും. കായലിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. അങ്ങനെ നമ്മൾ ആ ബോട്ട് യാത്ര കഴിഞ്ഞ് അവസാനം നമ്മൾ സാമ്പ്രാണിക്കോടി ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ കായലിൻ്റെ നടുക്കൂടെ നടക്കാൻ പോവുകയാണ്. കായൽക്കട കായൽക്കയത്തിൻ്റെ നടുവിലൂടെ നടന്ന് നടന്ന് കാഴ്ചകൾ കാണാൻ എന്ത് രസമാണ് നോക്കിയേ, എന്ത് മനോഹരമാണെന്ന് നോക്കിയാൽ നിങ്ങൾ ഈ ഒരു പ്ലേസ്. കൊല്ലത്ത് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഇവിടേക്ക് ദൂരം വരുള്ളൂ. ദ്വീപിലേക്ക് സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് കേട്ടോ. ഞങ്ങൾ പോയത് ഞായറാഴ്ച കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ തന്നെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു ഞങ്ങൾക്ക് ആ ഒരു പ്ലേസൊക്കെ അത്രയും കാണാനായിട്ട് കണ്ട് മധ്യവരുവോളം കാണാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത് അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മതിവരുവോളം ഞങ്ങൾ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചു.
ഇവിടെ ഫോട്ടോ എടുക്കുന്നൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ആ ഒരു സാമ്രാട്ട് I love Sambranikodi എന്നുള്ളൊരു ഇതൊക്കെ കണ്ടില്ലേ, ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? നിങ്ങൾ എന്ത് രസമാണ് നോക്കിയേ. ഇത്രയും മുട്ടോളം നമുക്ക് ചില ഇടങ്ങളിൽ മാത്രമേ വെള്ളമുള്ളൂ, ബാക്കി എല്ലായിടത്തും വെള്ളം കാലിന് താഴെയാണ് കേട്ടോ, മുട്ടിനും താഴെയാണ് വെള്ളം വരുന്നത്. നമ്മളിവിടെ നടന്ന് അത്യാവശ്യം ഇവിടെ നനയൊക്കെ ചെയ്യുമെങ്കിലും നടന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ, ഒരുപാട് സഞ്ചാരികളിവിടെ വന്ന് പ്ലേസ് കണ്ട് ആ ഒരു ഫ്രണ്ടിൽ നിങ്ങളൊരു ബോട്ട് കാണുന്നില്ലേ, ആ അതിൽ കയറി നമുക്ക് കുറച്ചുകൂടി കണ്ടൽക്കാട്ടിൽ കൂടുതലുള്ള പ്ലേസിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. നമ്മൾ തീർച്ചയായിട്ടും അത് യാത്ര ചെയ്യുന്നതാണ്, അതിൻ്റെ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തന്നെയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, വന്ന് പ്ലേസ് കണ്ട് പോകുന്നുണ്ട്. ഒരു ഹിഡൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ sambranikodi island വരുന്നത്. ഇവിടെ കൊല്ലത്തിൻ്റെ സ്വന്തം ഐലൻഡാണ് കേട്ടോ ഈ ഒരു ഐലൻഡ് വരുന്നത്. ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങളല്ലേ ഒരുപാട് പേര് ബോട്ടിൽ വന്ന് ഇറങ്ങുന്നുണ്ട്, അത്രത്തോളം തിരക്കാവുന്നുണ്ട്. ഫ്രണ്ടിൽ ആ കാണുന്ന കണ്ടൽ കാടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് അവിടുന്ന് കണ്ടൽ ചെടികളൊക്കെ പറിച്ച് ആ ഫ്രണ്ടിൽ കാണുന്ന അവിടെ ഫുഡേ കഴിക്കാം കേട്ടോ. അവിടെ കപ്പയും മീൻകറിയും ഒക്കെ ഒരുപാട് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടത്തിലുള്ള ആവശ്യത്തിന് നിങ്ങൾക്ക് ഫുഡ് വാങ്ങി കഴിക്കാം. ഇവിടെയൊക്കെ ഗൂഗിൾ പേ ഒക്കെ വർക്ക് ആവുന്നതാണ്, കാരണം റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. സെൻട്രൽ തന്നെയാണ്, കൊല്ലത്തിൻ്റെ സെൻട്രൽ തന്നെയാണ്, ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. കൊല്ലത്തിൻ്റെ മണ്ണിൽ കാണുന്ന നമ്മുടെ സ്വന്തം ദ്വീപാണ് കേട്ടോ ഈ ഒരു ദ്വീപ്. സാമ്പ്രാണിക്കൊടി ദ്വീപിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അറിവിൻ്റെ അക്ഷരത്താളുകളിലേക്ക് ഞാൻ കുറിച്ചിട്ട എൻ്റെ യാത്രകളുടെ മറ്റൊരു അധ്യായം കൂടിയായിരുന്നു ഈ ഒരു യാത്ര. ചില യാത്രകളുടെ ലക്ഷ്യം യാത്ര മാത്രമാണ്. അതേപോലെ ഓരോ യാത്രകളും ഓരോരോ ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ്. അങ്ങനെ പോകുന്ന വഴി നമ്മൾ മാങ്ങയൊക്കെ വാങ്ങി, ഇവിടുന്ന് ഫുഡൊക്കെ വാങ്ങി, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുകയും കായൽക്കയത്തിലൂടെ നടന്നിത് കഴിക്കും. നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വന്നോളൂ, കണ്ടോളൂ, കഴിച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു പ്ലേസ് കണ്ട് ഇവിടുന്ന് കണ്ടൽക്കാടുകൾക്ക് ഒരുപാട് തിങ്ങി പാർക്കുന്ന പ്ലേസിലേക്ക് നമുക്ക് പോകാനായിട്ട് കഴിയും. ഒരാൾക്ക് നൂറ് രൂപ മാത്രമേ ടിക്കറ്റ് ചാർജ് വരുന്നുള്ളൂ. ആ ഒരു പ്ലേസിലേക്ക് പോയതിനു ശേഷം നമ്മൾ വീഡിയോ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട്. മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് തന്നെയായിരുന്നു ഈ ഒരു പ്ലേസ് വരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ Travel Tales നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.